അച്ഛന്റെ സാധനങ്ങളെല്ലാം എടുത്തു പറക്കി വയ്ക്കുന്ന സമയം കാവ്യയുടെയും അമ്മയുടെയും Meenakshi യുടെയും കണ്ണുകൾ ഉടക്കിയത് അച്ഛൻ മാധവൻ എടുത്തു വച്ചിരിക്കുന്ന കാവ്യയുടെ പഴയകാല ചിത്രങ്ങളാണ്. പിറന്നാൾ ആഘോഷിക്കുമ്പോൾ എടുത്ത ചിത്രങ്ങൾ, കലോത്സവ വേദികളിലുള്ള ചിത്രങ്ങൾ, സമ്മാനം വാങ്ങുമ്പോഴുള്ള ചിത്രങ്ങൾ, പഠിക്കുമ്പോഴുള്ള ചിത്രങ്ങൾ, സ്കൂളിലേക്കും കോളേജിലേക്കും പോകുമ്പോഴുള്ള ചിത്രങ്ങൾ, നൃത്തത്തിനും എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുമ്പോഴുള്ള ചിത്രങ്ങൾ, അങ്ങനെ ഓർമ്മകളും ഒരുപാട് കാര്യങ്ങളിങ്ങനെ മനസ്സിൽ ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ. ഇതായിരുന്നു കാവ്യയുടെ ചിത്രശേഖരങ്ങളിൽ അച്ഛന്റെ കയ്യിലുണ്ടായിരുന്നത്. മകന്റെ ചിത്രങ്ങൾ ഇത്രയും ഇല്ലായിരുന്നു. സാധാരണ അച്ഛനും മകളും തമ്മിൽ തന്നെയാണ് എപ്പോഴും സ്നേഹം കൂടുതലും ഉണ്ടാവാറുള്ളത്. അതുതന്നെയാണ് കാവ്യയും അച്ഛൻ മാധവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും നമുക്ക് പറയാനുള്ളത്. അവർ തമ്മിൽ അത്ര ആത്മാർത്ഥ സ്നേഹത്തിലായിരുന്നു. കാവ്യ വളരെ ചെറുതിലേ സിനിമയിൽ വന്നൊരു പെൺകുട്ടിയായതുകൊണ്ട് തന്നെ അന്നു മുതൽ പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അന്നു മുതൽ മാധവനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ ഇവരുടെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ടായിരുന്നു. അന്നു മുതൽ കാവ്യയുടെ അച്ഛനെ എല്ലാവർക്കും വളരെയധികം തന്നെ നന്നായി അറിയാമെന്ന് പറയാം. കാവ്യയുടെ ആദ്യ ബന്ധം തകർന്ന് രണ്ടാം ബന്ധത്തിലേക്ക് പോകുമ്പോഴെല്ലാം തന്നെ അച്ഛൻ തന്നെയായിരുന്നു കൂടെയുണ്ടായിരുന്നത്. കാവ്യ പോലും മറന്നുപോയ ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ അച്ഛൻ സൂക്ഷിച്ചു വച്ചിരുന്നത്. അച്ഛന്റെ ഫോണിൽ, അച്ഛന്റെ പേഴ്സിൽ, അച്ഛന്റെ കയ്യിലുള്ള ബുക്കിൽ, അങ്ങനെ പലതും കാവ്യയുടെ ചിത്രങ്ങളായിരുന്നു. കാവ്യയുടെയും ആരും കാണാത്ത ചിത്രങ്ങളെന്ന് തന്നെ വിശദീകരിക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. അച്ഛന്റെ വാത്സല്യം തുളുമ്പുന്ന ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. മകൾക്കൊപ്പം എന്തിനും കൂടെ നിന്ന അച്ഛൻ. മിഥുൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ വിടവാങ്ങലിന്റെ കൂടുതൽ വാർത്തകൾക്കായി. കാവ്യയുടെ അച്ഛന്റെ വിയോഗം തീർത്തും ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. കലോത്സവ വേദികളിൽ മകൾക്കൊപ്പം എപ്പോഴും അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടാകാറുണ്ടായിരുന്നു. കലോത്സവത്തിന് തൊട്ട് മുൻപേ തന്നെ ഗുരുവിന്റെ അനുഗ്രഹം വാങ്ങിക്കുന്ന സമയം മുതലേ എല്ലാ ചിത്രങ്ങളും എടുത്തു വയ്ക്കുമായിരുന്നു. പിറന്നാളിന് കുടുംബത്തിലെല്ലാവരെയും കൂട്ടി സദ്യ കൊടുക്കും, കേക്ക് മുറിക്കും. കാവ്യയെ അങ്ങനെ ടേബിളിന്റെ മുൻപിലിരുത്തി കേക്ക് മുറിക്കുന്നതുൾപ്പെടെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. മകനേക്കാളും ഉപരി മാധവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് മകളെ തന്നെയായിരുന്നു. മകൾക്കൊരു ദുഃഖം വരരുതെന്നായിരുന്നു ആ അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. കുഞ്ഞു കാവ്യയുടെ പിറന്നാൾ ആഘോഷം മാധവൻ ആഘോഷിക്കുകയും ആ ചിത്രമായി ഏറ്റെടുത്ത് വയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛന്റെ സ്നേഹനിധിയായ മകൾ ബാലതാരമായിട്ടാണ് അഭിനയത്തിലേക്ക് എത്തിയത്. അന്നു മുതലേ അച്ഛൻ കൂടെ തന്നെയുണ്ടായിരുന്നു. അമ്മ ശ്യാമളയേക്കാൾ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുള്ളത് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. അന്നു മുതൽ അവർ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് യാതൊന്നും പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇന്ന് അച്ഛന്റെ മുറിയും പേഴ്സും ബുക്കുമെല്ലാം തപ്പിയപ്പോൾ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് മനസ്സിലാകുന്നുണ്ട്. അച്ഛൻ നിധി പോലെ സൂക്ഷിച്ചിരുന്ന പലതിലും കാവ്യയുടെ ഓർമ്മകളാണ്. കാവ്യയെക്കുറിച്ച് വന്ന പത്രക്കുറിപ്പുകൾ വരെയുണ്ട്. കലോത്സവ വേദികളിൽ നിന്ന് നടിയായി മാറുകയും നടിയായതിനു ശേഷമുള്ള അവാർഡുകൾ ഉൾപ്പെടെ എല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുന്നതും അച്ഛൻ തന്നെയാണ് എന്ന് പറയാം. എല്ലാം കാവ്യയുടെ കാര്യങ്ങൾ നിധി പോലെയാണ് ആ അച്ഛൻ സൂക്ഷിച്ചു വെച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.